ഹലോ, ഇന്നുണ്ടല്ലോ ഞാൻ കുറേ പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവം കാണിച്ചു തരാവേ. പ്രത്യേകിച്ച് നേഴ്സുമാർക്ക്. എന്നെ സംബന്ധിച്ച് കാല് വേദന ഭയങ്കരമായിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കാലിൻ്റെ പത്തിഭാഗമുണ്ടല്ലോ ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ ആരെങ്കിലും തിരുമ്മി തന്നാൽ നല്ല കാര്യം. നമ്മളിപ്പോൾ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ആരും തിരുമ്മി തരാൻ കാണത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചതാട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. മേടിച്ചിട്ടിപ്പം 1.5 വർഷമായി. അന്നിതിന് 480 രൂപയുണ്ടായിരുന്നുള്ളൂ. ഓഫറിലായിരുന്നേ 1500 രൂപയുടെ എന്തോ 450 രൂപയ്ക്ക് എന്തോ ഓഫർ ഇട്ടതായിരുന്നു. അപ്പം ഞാൻ മേടിച്ചതാണ്. ഇതുണ്ടല്ലോ ഭയങ്കര, ഞാൻ ഈ ഒരു വർഷവും ഇതുകൊണ്ടാണ് എൻ്റെ കാര്യങ്ങളെല്ലാം ഓടുന്നത്. ഇതുണ്ടല്ലോ, ഇത് ഈ സംഭവം ഇങ്ങനെ നമ്മൾ ഇത് കുത്തി വെച്ചേക്കാണ്, ചാർജ് വെച്ചിട്ടാണ് ഇതിങ്ങനെ. ഇതിന് ഇങ്ങനത്തെ 2 3 4 ടൈപ്പ് ഉണ്ട് കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ എൻ്റെ ഇത് മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ, ബാക്കി എന്തിയെന്നറിയത്തില്ല. ഞാൻ കൂടുതൽ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിപ്പോൾ ഇതാണ് വേണ്ടതെങ്കിൽ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിനിവിടെ കുറേ മോഡുണ്ട് കേട്ടോ. ഇത് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും കേട്ടോ. ഇപ്പോൾ ഫുൾ സ്പീഡിലാണ്. ഇതിപ്പോൾ നമുക്ക് പുറം വേദനയോ കൈവേദനയോ ഉണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇങ്ങനെ മസാജ് ചെയ്യാം. എസ്പെഷ്യലി കാലിൻ്റെ ഈ ഭാഗത്തായിരിക്കും എനിക്ക് എപ്പോഴും വേദനയാണ്. അപ്പം ഞാനിങ്ങനെ മസാജ് ചെയ്യും. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്. അതുപോലെ ഇതിപ്പം ഇതിങ്ങനത്തെ അല്ലേ, വേറെയും കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു പല മസാജിങ്ങിൻ്റെ, അതൊന്നും കാണുന്നില്ല. പിന്നെ ഉള്ളത് ഇതെന്താണെന്നറിയോ? ഇതും എനിക്ക് ഭയങ്കര ഉപകാരപ്പെട്ടൊരു സാധനമാണ്. ഇത് നമ്മുടെ കാലിൻ്റെ ഈ പോർഷനിലെ, ഈ പോർഷൻ്റെ ഇവിടെ ചിലപ്പോൾ ഈ ഹാർഡായിട്ട് സ്കിന്നൊക്കെ ഇങ്ങനെ കിടക്കത്തില്ലേ, അതൊക്കെ നന്നായിട്ട് പോവും കേട്ടോ. പൊടിഞ്ഞങ്ങ് പോവും. ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോണേ. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഹാർഡ് സ്കിന്ന് ഫുള്ള് പൊടിഞ്ഞങ്ങ് പൊക്കോളുവേ. ഇത് കണ്ടോ, സ്കിന്ന് കണ്ടോ പൊടിഞ്ഞിരിക്കുന്നേ.
അപ്പോൾ നമുക്കിവിടെയൊക്കെ നല്ല വൃത്തിക്കിരിക്കും. ഇതിപ്പം എൻ്റെ കാലിൻ്റെ ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഇങ്ങനെ പൊട്ടിക്കയറുന്ന അങ്ങനെയൊക്കെ ഉള്ളവർക്കില്ലേ, അതൊക്കെ ഉപകാരപ്പെടും കേട്ടോ. കാരണം കുറച്ചൊരു വൃത്തിയാക്കി വെക്കാൻ പറ്റും. നമ്മളിങ്ങനെ കല്ലേലൊന്നും ഇട്ട് ഉരയ്ക്കണ്ട. പണ്ടൊക്കെ ഇങ്ങനെ ഉപ്പൂറ്റി കല്ലേലിട്ട് ഉരയ്ക്കുമല്ലോ, അതൊന്നും വേണ്ട. ഇതിങ്ങനെ ഓണാക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അതെല്ലാം അങ്ങ് പൊക്കോളും. നല്ല ക്ലീനാകുന്ന കണ്ടോ. ഹാൻഡ് ഹെൽഡ് മസാജറാണെന്ന് മാത്രമേ എനിക്കറിയാം. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ഇങ്ങനത്തെ ഒത്തിരി മെഷീൻസ് മേടിക്കാൻ കിട്ടുമല്ലോ ഹാൻഡ് ഹെൽഡിൻ്റെ, നമുക്ക് തന്നെ മസാജ് ചെയ്യാൻ പറ്റുന്നത്. ഭയങ്കര ഉപകാരപ്പെട്ട സംഭവം കേട്ടോ. ഇതിന് ഇച്ചിരി കുറച്ച് വെയിറ്റുണ്ട്, വെയ്റ്റ്ലെസ് ഒന്നുമല്ല, ഇച്ചിരി വെയിറ്റുണ്ട്. പക്ഷേ നമുക്ക് തന്നെ ആയത് ഉള്ളവർക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് നേഴ്സുമാർക്ക്. ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം കാലിങ്ങനെ അങ്ങോട്ട് കഴിക്കും, മസിൽ കയറാൻ തുടങ്ങും. അപ്പോൾ ഒക്കെ നമുക്കിത് ഓണാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ നമ്മുടെ ഉപ്പൂറ്റിയൊക്കെ ക്ലീൻ ചെയ്യാനും ചുടുവാതം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുള്ളവർക്കും ഭയങ്കര ഉപകാരപ്പെടും. അപ്പം നിങ്ങൾക്ക് ഇതിങ്ങനെ കുറേ പരസ്യമൊക്കെ കണ്ടിട്ടുണ്ടാകും, പക്ഷേ ഇത് കൊള്ളാമോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷേ ഇത് ഞാൻ ഒരു വർഷമായിട്ട് എൻ്റെ കൂടെ കൊണ്ട് നടക്കുന്ന സംഭവമാട്ടോ. ഭയങ്കര ഉപകാരമാണ്. ഈ ഷോൾഡർ പെയിന് അതിനൊക്കെ ഞാനിതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സംഭവം മേടിച്ചാൽ മതി. ആമസോൺ നാട്ടിലും ഇവിടെ എല്ലായിടത്തും കിട്ടും കേട്ടോ. അധികം വിലയൊന്നുമില്ല. സൂപ്പർ മെഷീനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.